Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വിക്രത്തിനെ കൊന്നു കളഞ്ഞ് പിറ്റേ ദിവസം മകൻ്റെയും പെങ്ങളുടെയും എൻഗേജ്മെൻറ്റ് നടത്താമെന്നും അതിന് കാര്യങ്ങളെല്ലാം ഉദ്ദേശിക്കുന്ന രീതിയിൽ വരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ് ഈ വാസവനോട് ശ്രീകാന്തൊക്കെ. എന്നാൽ വാസവൻ പോയിട്ട് നമുക്ക് നാളെ കാണാമെന്ന് പറഞ്ഞ് വാസവനെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, വാസവൻ്റെ ഇലക്ഷൻ ഫണ്ടിലേക്കുള്ള ആദ്യ ഘടു നാളെ നമ്മൾ കൈമാറും, എന്താ പോരേന്നൊക്കെ ചോദിച്ചു. അപ്പോഴും വാസവൻ ഇങ്ങനെ ഒന്നും മിണ്ടാ നിൽക്കുക. എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ അമ്മായച്ചൻ, അപ്പോൾ ഇയാൾ എന്ന് പറഞ്ഞ് മൂളിയിട്ട് അയാൾ അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ വാസവൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. അപ്പോൾ വാസവൻ മൂക്കും കുത്തി വീണല്ലേ അച്ഛാ, എപ്പാ വീണെന്ന് ചോദിച്ചാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ അട്ടഹസിച്ച് ചിരിച്ചവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേദ പോയച്ച് വരുക കേട്ടോ. അപ്പോൾ വിക്രം അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ വേതാളം വന്നായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് വേദ വരുന്ന ശബ്ദം കേട്ട് വിക്രം എഴുന്നേറ്റു. അപ്പോൾ വേദ ഭയങ്കര ദേഷ്യത്തിലാണ് വിക്രത്തിന് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. ഇന്നൊരു വാർത്ത കണ്ടു, ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പിലെ പ്രോഗ്രസീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ശ്രീനിവാസനാണോ എന്ന് ചോദിക്കുമ്പം, ഓ അതോ, അതറിഞ്ഞല്ലേ എന്ന് വിക്രം വേദയോട് ചോദിക്കാം. ഒരു വർഷം മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സാറ് മത്സരിക്കേണ്ടതായിരുന്നു, അവസാന നിമിഷം മാറിപ്പോയതാണെന്ന് വിക്രം പറയാം. ഇത്തവണ സാറ് ജയിക്കുമെന്നും അത് ഉറപ്പാണെന്നും പറഞ്ഞു. അങ്ങനെയാണോ, അതിനാണോ ഇലക്ഷൻ പ്രചരണത്തിന്റെ ചാർജ് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചത് എന്ന് വേദ ചോദിക്കുമ്പം വിക്രം ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും ചോദിച്ചു പോവാ. അയാൾ വരയ്ക്കുന്ന ചല ചരടിനൊപ്പം അല്ലാതെ നിങ്ങൾക്ക് ചലിക്കാൻ വയ്യല്ലേ എന്ന് വേദ ചോദിച്ചു. അപ്പോൾ ഈ ശബ്ദം അപ്പുറം നിന്ന് അമ്മയും ശ്രീജയും കേൾക്കുക. വേദ പാർട്ടിക്കാരെല്ലാം കൂടി അപ്പം ഉം മതി, നിങ്ങൾ എന്നാ പാർട്ടിക്കാരനായത് എന്ന് വേദ ചോദിക്കുക വിക്രത്തിനോട്. അപ്പൊ ഇവര് അതെല്ലാം കേൾക്കുക. എന്തിനു നിങ്ങൾക്ക് അങ്ങനെ ഒരു ലേബൽ, കൂടെ നടക്കുന്ന ഗുണ്ട എന്ന ലേബൽ മറയ്ക്കാനാണോ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രീജയ്ക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടമാണ് വഴക്ക് കേട്ടിട്ട്. എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ആളുകൾക്കത് മനസ്സിലാവില്ലെന്നാണോ നിങ്ങൾ കരുതിയതെന്നൊക്കെ വേദ വിക്രത്തോട് ചോദിക്കുക. കാരണങ്ങളിങ്ങനെ വേദ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും പറ്റിച്ചും എങ്ങനെയെങ്കിലും ഭരണത്തിൽ കയറി പറ്റിയാൽ നാട്ടിൽ അയാൾ നടത്തുന്ന പണികൾ തുടർന്നു കൊണ്ട് പോകാൻ ഒരാൾ വേണം. ആ ആൾക്കൊരു രാഷ്ട്രീയക്കാരൻ്റെ പ്രതിച്ഛായ കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ ഏ അല്ലേ എന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. അതിനല്ലേ നിങ്ങൾക്ക് വെച്ച് നീട്ടിയിരിക്കുന്ന ഈ പാർട്ടി സ്ഥാനമെന്നും ചോദിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ നേതൃത്വം വഹിക്കാനുള്ള ഉത്തരവാദിത്വം അങ്ങനെ തന്നതല്ലേ എന്ന് ചോദിച്ചു. അതിനൊന്നും വിക്രമൊന്നും പറയുന്നില്ല കേട്ടോ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അയാൾക്ക് ശേഷം അയാൾക്ക് വേണ്ടി നിങ്ങളായിരിക്കും കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വേദ ഭയങ്കരമായിട്ട് വെച്ച വയ്ക്കുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല, എല്ലാം കേൾക്കുക. അതോടെ ശ്രീനിവാസന്റെ അധോലോകത്തിന്റെ നിയന്ത്രണം മുഴുവനും വിക്രം സുധാകരന്റെ ചുമതലയിലാകുമല്ലേ എന്നൊക്കെ ചോദിക്കുക. അതിനും വിക്രം മിണ്ടുന്നില്ല. അയാൾ ജനസേവകന്റെ കുപ്പായെടുത്ത് ചിരിയോടെ അങ്ങ് നിൽക്കുമ്പോൾ അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും അയാളെക്കാളും വലിയ മറ്റൊരു തെമ്മാടി അല്ലേ, അതല്ലേ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ വേദ ചോദിക്കുക. ഇതൊക്കെ കേട്ട് അവർ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പണ്ട് പിള്ളസാർ എന്ന നേതാവിൻ്റെ കീഴിൽ നിന്ന് ശ്രീനിവാസൻ ഗുണ്ടായസം വളർത്തിയെടുത്തതുപോലെ ശ്രീനിവാസന്റെ കീഴിൽ നിങ്ങൾക്കും പ്രവർത്തിക്കാം അല്ലേ, മറ്റൊരു വിക്രമനെ വളർത്തിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും വിക്രം ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ അതിനീ രാജ്യത്തെ നിയമം അനുവദിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് വേദ പറയണം. നിങ്ങൾ ഒരിക്കലും നേരെയാവാൻ പോകുന്നില്ല. ശ്രീനിവാസന്റെ ക്ലച്ചസിൽ നിന്ന് നിങ്ങൾക്കിനിയൊരു മോചനവും ഇല്ല എന്ന കാര്യവും വേദ പറയണം. അയാളുടെ വേട്ടപ്പട്ടിയായി ജീവിതം അവസാനിപ്പിക്കാനാ നിങ്ങളുടെ വിധിയെന്നും പറഞ്ഞ് വേദ ദേഷ്യപ്പെടുക. അത് കണ്ട് സങ്കടപ്പെടാനാ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ യോഗവും എന്ന് പറഞ്ഞ് വേദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഇതെല്ലാം ശ്രീജ അമ്മയും കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ വേദ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ വിളിച്ചു. വേദ തിരിഞ്ഞു പോലും നോക്കിയില്ല, വേദ അങ്ങ് പോയി. വിക്രം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. ആ സമയത്ത് ഇവർ തമ്മിലുള്ള വഴക്ക് ഇപ്പോഴെങ്ങും തീരുമെന്ന് തോന്നുന്നില്ല എന്ന് ശ്രീജ അമ്മയോട് പറയാം. വേദയുടെ ഉള്ളിൽ എന്തോ കാര്യമായിട്ട് തട്ടിയിട്ടുണ്ട്. ആ കുട്ടിയാണെങ്കിൽ അത് ആരോടും പറയുന്നുമില്ല. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പതിവില്ലാതെ മുഷിഞ്ഞാ സംസാരിച്ചതെന്ന കാര്യം ശ്രീജ അമ്മയോട് പറയട്ടെ. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്കും ഭയങ്കര സങ്കടമായി. അതിനുശേഷം അമ്മ പതുക്കെ വേദയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ വേദ അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അന്നേരം മോളെ, അപ്പോൾ വേദ അമ്മയുടെ അടുത്തേക്ക്, ആ എന്താ അമ്മേന്ന് ചോദിച്ചു. ഞാനും ശ്രീജയും കൂടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ മോളുടെയും വിക്രത്തിൻ്റെയും സംസാരം കേൾക്കാനിടയായി എന്ന് പറയാം അമ്മ. കുറച്ച് ദിവസമായി മോൾ അത്ര സന്തോഷത്തിലല്ല എന്നൊക്കെ എനിക്കറിയാം. പിന്നെ മാഷിനെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടാണെന്നാ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നതെന്നും പക്ഷേ അങ്ങനെ അല്ലാന്ന് മനസ്സിലായി. മാഷ് വന്നിട്ടും മോളുടെ സങ്കടം മാറിയില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അമ്മ പറയാം. എന്താ മോളെ ഉള്ളിക്കൊണ്ട് നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. മോള് പറയാവുന്നതാണെങ്കിൽ അത് അത് നമുക്ക് മോൾക്ക് അമ്മയോട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. വിക്രമൻ്റെ കാര്യമാണെങ്കിൽ അത് നമുക്ക് സംസാരിക്കാവുന്നതല്ലേ ഉള്ളൂ. അന്നേരം കാര്യമൊന്നും ഇല്ലമ്മേ, ഇത്രയും കൊല്ലമായിട്ട് നിങ്ങളൊക്കെ ശ്രമിച്ചതല്ലേ. കുറച്ചു കാലം ശരിയാകുമെന്ന് ഞാനും വെറുതെ അങ്ങ് വിചാരിച്ചു. ഇപ്പം എനിക്ക് മനസ്സിലായി അത് ശരിയാവുന്ന കാര്യമല്ലാന്ന്. അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ദേ അവനെ ഇത്രയും വരെ കൊണ്ടെത്തിച്ചത് മോളല്ലേ എന്ന് വേദയോട് ചോദിക്കും. അതുകൊണ്ടാണ് ഇനി ആ പ്രതീക്ഷ വേണ്ട എന്നെനിക്ക് തോന്നിയത് എന്ന കാര്യം വേദ പറയുക. അപ്പോൾ എനിക്ക് മോളുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാകും. മറ്റെന്തിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞാലും അവനതനുസരിക്കും. പക്ഷേ ശ്രീനിവാസൻ്റെ അരികിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കില്ല. ലോകം മുഴുവൻ അവന് തെറ്റുകാരനായിട്ട് തള്ളിയപ്പോൾ അയാൾ മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഘാതമായിരുന്നു അത്. അപ്പോൾ തന്നെ വിശ്വസിക്കാത്ത അച്ഛനോട് സത്യം തുറന്നു പറഞ്ഞിട്ടും കാര്യമൊന്നും ഇല്ലാന്ന് അവന് തോന്നി കാണുമെന്ന കാര്യവും അമ്മ വേദയോട് പറയാം. അങ്ങനെ അമ്മയുടെ കാഴ്ചപ്പാട് അങ്ങനെ പറയുക കേട്ടോ അമ്മ വേദയോട്. അപ്പോൾ അച്ഛൻ ചേർത്ത് പിടിക്കുന്നതിന് പകരം അവനെ ശ്രീനിവാസനാണ് ചേർത്ത് പിടിച്ചത് എന്ന്. അപ്പം അത് സ്നേഹം കൊണ്ടാണെന്നാണോ അമ്മ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വേദ അന്നേരം ചോദിക്കുക. അപ്പോൾ ഒരിക്കലും അല്ല, വിക്രത്തോട് നേരിട്ട് സംസാരിക്കാതിരുന്ന കാലത്തും അവനെ പ്രതി അവൻ്റെ അച്ഛൻ ദുഃഖിക്കുന്നത് എനിക്കറിയാവുന്നത് തന്നെയാണെന്ന കാര്യം അമ്മ പറയുക. ഒരിക്കലും ശ്രീനിവാസന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും അതെനിക്കറിയാവുന്ന കാര്യമാണ് മോളെ എന്നും അമ്മ പറയുക. പക്ഷേ ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത ഒരു ബന്ധം അയാൾ വിക്രവുമായി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യവും അമ്മ ഇങ്ങനെ പറഞ്ഞു. അവൻ ആദ്യം മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം ഏ എന്നൊക്കെ പറഞ്ഞു. ബാലയിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സംസാരിച്ചൊരു വഴക്കുണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ടാ ഏ കേട്ടോ. ഇപ്പം നമുക്ക് നടക്കാൻ പോകുന്ന അയ്യപ്പൻ വിളക്കിനെ ഭംഗിയായി തീർക്കാൻ ശ്രമിക്കാം എന്നിങ്ങനെ അമ്മ പറഞ്ഞു. അയ്യപ്പൻ വിളക്കിന് മോളുടെ വീട്ടുകാരെ കൂടി വിളിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം വേദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വിഷമിച്ച് നിന്നു. സാധാരണ ഇവിടങ്ങളിൽ പതിവില്ലാത്തൊരു നേർച്ച അത്, അത് നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇഷ്ടക്കേടൊന്നും പാടില്ല എന്ന് പറഞ്ഞു. അന്നേരം അത് വേണ്ടമ്മേ, അവിടുന്ന് ആരും വരാൻ പോകുന്നില്ല എന്ന് വേദ പറഞ്ഞു. എന്നാലും നമ്മുടെ ഒരു മര്യാദയില്ലേ മോളെ, ഏഹ് അത് നമ്മൾ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ വേദ ഒന്ന് ചിരിച്ചു. ഞാൻ എന്തായാലും പത്മത്തെ വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ കമ വേദ അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ വേദയുടെ അച്ഛനും അമ്മയും അങ്ങനെ ഇരിക്കുക. അപ്പോൾ വേദയുടെ വീട്ടിൽ നിന്ന് വിളിച്ച കാര്യം അച്ഛനോട് ചെന്ന് പറയുകയാണ് പത്മം. അവിടെ അയ്യപ്പൻ വിളക്കാണെന്ന് പറഞ്ഞു, കമല വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. എന്ത്? അവരുടെ ഒരു വഴിപാടാണത്രേ അത്. അമ്പലം കെട്ടി അയ്യപ്പൻ വിളക്ക് നടത്തിയാണ് വിക്രത്തെ ശബരിമലയിലേക്ക് അയക്കുന്നതെന്ന് പറഞ്ഞു എന്ന് പറയുമ്പം അയ്യപ്പനെ അനുഗ്രഹിച്ച് അവൻ നന്നാകുമെന്ന് ഉറപ്പിച്ചിട്ടാവും അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുക. ശ്രീകാന്തിന് എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ ഇരിക്കല്ലേ, ഏതായാലും ഒരു നല്ല കാര്യമല്ലേ നടക്കാൻ പോകുന്നത്, ചിലപ്പോൾ ഇതിലൂടെയൊക്കെ ആവും മനുഷ്യൻ്റെ ബുദ്ധി തെളിയുന്നതെന്ന് പത്മം പറയാം. നമുക്കൊന്നും അതിനെപ്പറ്റി പറയാനൊക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യത്തിൽ അമ്മയ്ക്ക് യാതൊരു സംശയവും വേണ്ട. ശബരിമലയിലല്ല, സാക്ഷാൽ കൈലാസത്തിൽ പോയി വന്നാലും അവൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അമ്മ അത് കണ്ടോളാനും പറഞ്ഞു. അത് കേട്ടപ്പോൾ വിളക്ക് നടത്തുന്നു എന്ന് പറയാനാണോ കമല വിളിച്ചതെന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ ആ താൻ പറഞ്ഞോടോ, വരാൻ കഴിയുമെന്ന് ചോദിച്ചു. അപ്പോൾ എവിടേക്ക്? ആ വീട്ടിലേക്കോ എന്ന് ശ്രീകാന്ത്. എന്നിട്ട് അമ്മ എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. എന്താ പത്മം പറഞ്ഞതെന്ന് അച്ഛനെന്ന് ചോദിച്ചു. ശങ്കരേട്ടനോട് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണോ ചോദിക്കേണ്ടിയിരുന്നതെന്ന് ചോദിക്കുമ്പോൾ വരാൻ പറ്റില്ലെന്ന് തന്നെ പറയാമായിരുന്നില്ലേ? അതെങ്ങനെയാ, മോളുടെ കൂടി നന്മയ്ക്ക് വേണ്ടി നടത്തുന്നതല്ലേ അല്ലേ, അമ്മയ്ക്ക് ഇപ്പോഴും പോകണമെന്ന് തന്നെ ആയിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ദേഷ്യപ്പെട്ടു. അപ്പം പോകുന്നതിൽ തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയില്ല എന്ന് അച്ഛൻ. ദൈവകാര്യത്തിനായതുകൊണ്ട് നിഷേധിക്കുന്നത് ശരിയായ കാര്യവുമല്ല. പക്ഷേ ക്ഷണിക്കുന്നത് ദൈവത്തിനും കൂടി നിരക്കുന്ന വിധത്തിലായിരിക്കണമെന്ന് മാത്രം എന്ന് പത്മത്തിന് ഞാൻ പറയാം. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ പത്മം നിനക്ക് വേദയോട് തോന്നുന്ന ഇഷ്ടവും കരുതലും അവൾക്ക് നിന്നോടില്ല പത്മം എന്ന് അച്ഛൻ പറയുക. ഉണ്ടായിരുന്നെങ്കിൽ അവൾ ആ വീട്ടിൽ നിന്ന് വിക്രത്തിൻ്റെ അമ്മയെ കൂട്ടി ഇവിടെ വന്ന് നിന്നെ നേരിട്ട് ക്ഷണിച്ചേനെ എന്ന കാര്യം പറയുക. പാപം അത് ചെകുത്താനും കടലിനും നടുവിലാണല്ലോ എന്നുള്ളത് ഇവർക്കറിയില്ല. ശ്രീകാന്ത് അന്നേരം ചിരിക്കുക. ഇങ്ങനെയുള്ള വിളക്കും ചടങ്ങും വല്ലപ്പോഴും മാത്രം ഒരു വീട്ടിൽ നടക്കുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് വിളിച്ചാ നമ്മളെന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതിയിട്ടാകുമെന്ന് പത്മം പറയുമ്പോൾ എന്ന് കരുതി വേദയും വിക്രവും ഇങ്ങോട്ട് വരാത്തവരൊന്നും അല്ലല്ലോ ആണോ എന്ന് ചോദിച്ചു. ദീപ്തിയുടെ വിഷയത്തിൽ നീ നിരാഹാരം കിടന്നപ്പോൾ രണ്ടുപേരും ഇവിടെ വന്നായിരുന്നല്ലോ, അവർ വന്ന് നിന്നോട് സംസാരിച്ചല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ അച്ഛനിരുന്ന് പറയാം. അപ്പോൾ അത് കേട്ട് വിഷമിച്ച് പത്മ ഏറ്റുപോയി. ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തിൽ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നമ്മുടെ സുധാകരൻ മാഷിൻ്റെ അടുത്തേക്ക് മരുന്നുമായിട്ട് കമല ചെല്ലുക, നെറ്റിയിലിട്ട് കൊടുക്കാനായിട്ട്. തലവേദനയ്ക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരുന്നൊക്കെ കൊടുക്കുക കേട്ടോ. അച്ഛൻ ഇപ്പോഴും ആ ഒരു ഹാങ് ഓവറിൽ നിന്നങ്ങ് എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ വേദയും വിക്രവും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നും കമല പറയുമ്പം അവർ തമ്മിൽ എന്നാ പ്രശ്നം ഇല്ലാത്തതെന്ന് മാഷ് ചോദിക്കുക. അത് അങ്ങനെ ഒരു ബന്ധമല്ലേ, ഏ അത് അവർ തമ്മിൽ തീർത്തോളൂ എന്ന് മാഷ് പറയുമ്പം ഇതങ്ങനെയൊന്നും അല്ല മാഷേ, വേറെന്തോ പ്രശ്നമുണ്ട്. രണ്ട് ദിവസമായിട്ട് വേദയുടെ ഉള്ളിൽ എന്തോ ഒരു വിഷമം ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ കുട്ടി അത് ആരോടും പറയാത്തതാണെന്ന കാര്യം മാഷ് ഇങ്ങനെ പറയുവാണ്. ശ്രീജ എന്താ കാര്യമെന്ന് അറിയാൻ വേണ്ടി സംസാരിക്കാൻ ചെന്നപ്പോൾ അവളോട് മുഷിഞ്ഞ് ആദ്യമായി സംസാരിച്ചെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം കരുതിയത് മാഷ് ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ആ കുട്ടി സങ്കടപ്പെടുന്നതെന്നാ. അപ്പോഴും ആ കുട്ടി ഭയങ്കര പോസിറ്റീവായിട്ടാണ് നിന്നത്. മാഷ് ഉടനെ തിരിച്ചു വരുമെന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ചതും ആ കുട്ടി തന്നെയാണ്. പക്ഷേ മാഷ് വന്നിട്ട് വിക്രത്തിനോടുള്ള വേദയുടെ മാറ്റത്തിന് ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയെപ്പറ്റി എല്ലാം പറയുക. ഇവർ തമ്മിൽ നമ്മളറിയാത്ത എന്തോ ഒരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞു. പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ മാഷ് പറഞ്ഞ അവൻ കേക്കില്ലേ, മാഷ് അവനോടൊന്ന് സംസാരിക്കുക. അവനും ആ കുട്ടിക്കും ഇടയിലുള്ള പ്രശ്നം ആ ശ്രീനിവാസനാണെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കേണ്ടതും നമ്മൾ തന്നെയല്ലേ എന്നൊക്കെ അമ്മ ചോദിക്കുമ്പം എന്തൊക്കെ കമ്മിറ്റ്മെൻറ്റുകളാണ് അവന് ശ്രീനിവാസനായിട്ടുള്ളതെന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് മാഷ് അന്നേരം പറഞ്ഞു. അതാദ്യം അറിയണം, എന്നിട്ടേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അതൊന്നും ചോദിക്കാനും പറയാനും പറ്റിയുള്ളൊരു സമയവും ഇതല്ല എന്ന കാര്യവും അച്ഛൻ പറയാം. രണ്ട് മൂന്ന് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഏ അവൻ മലയ്ക്ക് പോയിട്ട് വരട്ടെ എന്ന് മാഷ് പറയുവാണ്. അതിനുശേഷം നമുക്ക് സംസാരിക്കാമെന്നും പറഞ്ഞു. ആദ്യം അവൻ മല ചവിട്ടി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറയുമ്പോൾ കമല അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇത് കഴിഞ്ഞ് വീട്ടിൽ അവിടെ മലയ്ക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിക്രത്തെ വേദ മൈൻഡ് പോലും ചെയ്യുന്നില്ല. വേദയുടെ പിന്നാലെ നടക്കാം വിക്രം. നീ ഇങ്ങനെ മിണ്ടാതെയും ദേഷ്യപ്പെട്ട പെട്ടുമൊക്കെ പെരുമാറില്ല, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. വേദ അന്നേരം എല്ലാം എടുത്തു വെക്കുക പോക എടുത്തു വയ്ക്കുക പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ശ്രീനി സാറിന് എത്രത്തോളം ഓരോന്ന് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ ശ്രീനി സാറിൻ്റെ ജീവിതത്തിലെ ഓരോ ക്രൂഷ്യൽ ഘട്ടമാണ് വരുന്നതെന്നും ഈ സമയത്ത് എനിക്ക് തിരിച്ച് സഹായിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വിക്രം വേദയോട് പറയണു. പിന്നെ അങ്ങനെ പെട്ടെന്ന് മാറി നിൽക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ വേദ നീ ഒന്ന് എന്നെ മനസ്സിലാക്കാൻ വിക്രം പറയുന്നു. ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ നീ എന്നെ എന്നോട് എന്നോടൊന്ന് ക്ഷമിക്കാൻ പറഞ്ഞു. വേദ അതിനൊന്നും മറുപടി പറയുന്നില്ല. വേദ പ്ലീസ് വേദ, ഞാൻ പറയുന്ന ഒന്നും പറഞ്ഞിട്ട് വിക്രം പിന്നാലെ ചെന്നപ്പോഴും വേദ മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പോഴേക്കും ദേ നമ്മുടെ അമ്മയും ശ്രീജയും കൂടെ വീണ്ടും ഇറങ്ങി വരുവാ. അപ്പം മോളെ മോളിന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പോകണം അമ്മേ, അത്യാവശ്യമായിട്ട് കുറച്ച് പണി തീർക്കാനുണ്ടെന്ന് പറഞ്ഞു വേദ. അപ്പം വിളക്കിനുള്ള ആളുകളൊക്കെ ഇപ്പം എത്തില്ലേ, ഉച്ചയ്ക്കെങ്കിലും വരാൻ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ശരി അമ്മേ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവുക. വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പം അതേ അച്ഛനുണ്ടായ കാര്യങ്ങളൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല, ആരും അറിയാതെ ഒന്നും പറഞ്ഞു പോയേക്കരുത് കേട്ടോ എന്നിങ്ങനെ എല്ലാവരോടും അമ്മ പറയാതെ അച്ഛമ്മ വരുമെന്ന്. അപ്പോൾ ശ്രീജയൊക്കെ തലയാട്ടി. നന്ദിനിയും അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കിക്കൊണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര ഒരുക്കങ്ങളാണ്. അപ്പോഴത്തേക്ക് അച്ഛമ്മ ദേ വ്ളോഗും പിടിച്ച് വന്നു. അതിനുശേഷം അമ്പലം ഉണ്ടാക്കിയതും അങ്ങനെ ഉടുക്ക് കൊട്ടി നടത്താൻ പോകുന്ന ചടങ്ങുകളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ അച്ഛമ്മ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നതും അച്ഛമ്മ കയറി വരുന്നത് കാണുന്നതും. ആഹാ മോള് പോവാണോ, ഞാനേ നമ്മുടെ ഇന്നത്തെ അയ്യപ്പ വിളക്കിൻ്റെ ഒരു ഇൻട്രോ എടുക്കാമെന്ന് കരുതി ചെയ്തതാണെന്ന് പറയുമ്പം വേദ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അല്ല ഇന്ന് വിളക്കായിട്ട് എന്തിനാ മോള് പോണേ, അപ്പോൾ പോയിട്ട് വേഗം വരും അച്ഛമ്മേന്ന് വേദ പറയാം. ഉച്ചോടെ എത്തണം കേട്ടോ, നമുക്കെല്ലാം ഷൂട്ട് ചെയ്യാനുള്ളതാണെന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ മുഖം വാടിയിരിക്കുന്നേ, എന്നാ പറ്റിയെന്ന് ചോദിച്ചു അച്ഛമ്മ. ഏ ഒന്നുമില്ല അച്ഛമ്മേന്ന് വേദ. എന്നാ മോള് പോയിട്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേദയോട് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അച്ഛമ്മ അകത്തേക്ക് കയറി ചെന്നു. പക്ഷെ അച്ഛമ്മയ്ക്ക് മനസ്സിലായി വേദയ്ക്ക് എന്താ പ്രശ്നമുണ്ടെന്ന്. അപ്പോഴേക്കും കമല അമ്മയ്ക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തോണ്ട് വന്നു. ദാ അമ്മയെന്ന് പറഞ്ഞു കൊടുത്തു. ആഹാ കൊള്ളാലോ, വന്ന് കയറിയപ്പോഴേക്കും നാരങ്ങാവെള്ളം ഉണ്ടാക്കിയോന്ന് ചോദിച്ചു. അച്ഛമ്മ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്, ഞാൻ വന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞു നന്ദിനി. അപ്പം ആ നശൂലം പിടിച്ച തള്ള വന്നിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, എനിക്കറിയാം നീ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ നോക്കമ്മ ഞാൻ അങ്ങനെയാണോ പറഞ്ഞതെന്ന് നന്ദിനി ചോദിക്കുന്നു. ഇവരൊക്കെ ചിരിച്ചു. നിന്റെ ഉള്ളിൽ നീ അങ്ങനെയാവും പറഞ്ഞിട്ടുണ്ടാവുക, എനിക്ക് അറിഞ്ഞൂടെ നിന്നെ, പുറത്ത് നീ വേറെ പറഞ്ഞാണ്. എന്നാൽ അച്ഛമ്മ എങ്ങ് സഹിച്ചോളാൻ പറഞ്ഞു നന്ദിനി. പോടി എന്നും പറഞ്ഞ് അച്ഛമ്മ നിൽക്കുമ്പോഴത്തേക്ക് നന്ദിനി ഒരു ചിരിയും ചിരിച്ച് അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഞാനേ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, അവൻ എന്ത് ചെയ്യുന്നു ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുക. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസനെയും ഭാര്യയാട്ടോ. അപ്പോൾ ശ്രീനിയുടെ ഫോണിലേക്ക് എന്തോ കോള് വരുന്നു. അപ്പോൾ പാർട്ടി ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് സുധ അങ്ങോട്ടേക്ക് വന്നത് കൊടുത്തു. അതിനുശേഷം പിന്നെ ഇവരെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ആണോ അതെയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഫോൺ എടുത്ത് ഇയാളിങ്ങനെ തുറന്ന് നോക്കുക. അപ്പോൾ എന്താ ശ്രീനേട്ടാ എന്ന് സുധ ചോദിക്കാം. അപ്പോൾ അവളുടെ പുതിയ കേസ് ആരുടെ, വേറെ ആരുടെ, വേദ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് സുധാക ശ്രീനിവാസൻ ഇങ്ങനെ നമ്മുടെ ഭാര്യയോട് പറഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ടാറ്റാ.